ഹായ്, അപ്പോൾ എല്ലാവർക്കും HITECH FISHING VLOG-ൻ്റെ പുതിയൊരു വീട് സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മളിത് സ്ലിംഗ് ഷോട്ടോടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുമല്ലേ നമുക്ക് നോക്കാം. അപ്പം നേരെ ഇവിടോട്ട് പോയേക്കാം കേട്ടോ. ഇവിടെ മീനിൻ്റെ നല്ല ആക്ടിവിറ്റിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ കടയിൻ സൈഡ് നമ്മൾ പാലത്തിൻ്റെ മേളിൽ നോക്കിയപ്പോൾ ഈ കടയിൻ സൈഡിൽ മീൻ നിൽപ്പുണ്ടായിരുന്നു, ഏറെടുക്കുന്നുണ്ടായിരുന്നു. വരാലോ ചെറുമീനോ. ഇത് വരാല വരാല രണ്ട് നോട്ട് ഏറെടുത്തിട്ട് പോയേ. നമ്മൾ അടിച്ചു നോക്കാം. ഇത് കൊണ്ടിട്ടുണ്ട്, നമ്മൾ ആദ്യത്തെ തടി കണ്ടിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഡാർട്ട് കയറിയിട്ടുണ്ടെന്നൊരു ഉറപ്പില്ല. നമുക്ക് നോക്കാം. നമുക്ക് അതിൻ്റെ അടിയിൽ വലിച്ചു കയറ്റിയവൻ. വരാല വരാൽ കുഴപ്പമില്ലാത്ത സൈസാണ്. ഇപ്പം നമ്മുടെ റിയൽ വീണ്ടും കംപ്ലൈൻ്റായി. നമ്മൾ പുതിയത് വാങ്ങിച്ചായിരുന്നു. നമ്മളിപ്പം ബേസ് മോഡൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ആദ്യത്തെ വരാൽ നല്ല സൈസ് വരാലോ കേട്ടോ. ഉണ്ടോ, അടിപൊളി. നമ്മൾ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. ഉണ്ടോ, ഡാർട്ട് കയറിയിരിക്കുന്നുണ്ടോ. ഏകദേശം 1 കിലോ അടുത്തുണ്ട് കേട്ടോ. നല്ല സൈസ് വരാല. വീഡിയോക്കകത്ത് എത്രത്തോളം വലിപ്പവും കാണുമെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. അത്യാവശ്യം സൈസ് കാണാം കേട്ടോ. ഡാർട്ട് കയറിയിരിക്കുന്നുണ്ടോ. അപ്പം നമ്മുടെ അടുത്ത സ്പോട്ട് വന്നിട്ടുണ്ട്. അത് ഇവിടെ മീൻ നിൽപ്പുണ്ട്. അടിച്ചു നോക്കാം. ഇത് അടിച്ചിട്ടുണ്ട്. അത് വരാലാണോ വാഹയാണെന്ന് അറിയത്തില്ല. നമ്മൾ താഴ്ന്നു നിന്നപ്പോൾ അടിച്ചത്. ഈ അത് വാഹയാട്ടോ, വാഹയുടെ കുഞ്ഞാന്ന് തോന്നുന്നു. നമുക്ക് അടിച്ചു പോയി. നോക്കട്ടെ. ഓ, ചപ്പിനകത്ത് കയറ്റി ഉടക്കിയ. നമ്മൾ അടുത്ത സ്പോട്ടിൽ വന്നു. അവിടെ ഒരു മീൻ നിൽപ്പുണ്ട്. കണ്ടോ കണ്ടോ, കൊണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ മീനും കൊണ്ടിട്ടുണ്ട്. സിലോപ്പി കേട്ടോ. കേട്ടോ, നല്ല വഴി വലിച്ചോണ്ട് വലിച്ചോണ്ട് പോകുന്നുണ്ടോ. റെഡ് സിലോപ്പി കേട്ടോ. പൊതുവെ ഇന്ന് വെള്ളം ഇച്ചിരി കലക്കലായിരുന്നു. നമ്മുടെ മൂന്നാമത്തെ മീൻ അങ്ങനെ വരുന്നുണ്ട്. എന്താ നല്ലൊരു സിലോപ്പിയ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടി മീൻ കാണിച്ചു തരാം. എന്താ സൈസിൽ വരാൽ, ഒരു സിലോപ്പിയ, ഒരു ചെറിയ വാഹ. അത് നമ്മൾ വരാലത് പറഞ്ഞ് അടിച്ചത്, പക്ഷേ അത് വാഹയായിപ്പോയി. എന്നാ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.